ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ bougenvilla തന്നെയാണ്. bougenvilla നാല് കളറുണ്ട്. നാല് കളറ് കവറിലാണ്. നോക്കി, നാല് കളറ്. അതിൽ കൂടുതലൊന്നും വിരിഞ്ഞിട്ടില്ല, കൂടുതലൊക്കെ വിരിഞ്ഞിക്കണ്. അപ്പം നമ്മൾ ഇതിൻ്റെ തൈകളെ സൈസൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. കവറിലാണ് വന്നിക്കണത്. ചില പ്ലാന്റ് നല്ല വലിപ്പമുണ്ട്, ചില പ്ലാന്റ്സ് വലിപ്പമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നാളെ നോമ്പല്ലേ, അപ്പം ഞാൻ ഇതുകൊണ്ട് അതുകൊണ്ട് ഇന്നൊരു ഓഫർ ഇട്ടിട്ട് ഈ പ്ലാന്റ് കൊടുക്കുകയാണ്. ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഓഫർ കേട്ടോ. അതായത് ഒരു തൈക്ക് വില അൻപത് രൂപ കേട്ടോ. ഒരു തൈക്ക് അൻപത് രൂപ. കവർ സൈസാണ്, വലിയ പ്ലാന്റാണ്. ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്, വെള്ളമുണ്ട്, മഞ്ഞുണ്ട്. നാല് കളറാണ്. അപ്പോൾ പൂക്കളൊക്കെ കാണാൻ പറ്റണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഒരു തൈക്ക് വില അൻപത് രൂപ കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം നാളെ നോമ്പായതുകൊണ്ടാണ് ഞാൻ വേഗം ഇത് വിറ്റൊഴിവാക്കുകയാണ്. അൻപത് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. കവറ് നല്ല സൈസുണ്ട്, മണ്ണൊക്കെ നല്ലോണം ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് മണ്ണ് കളഞ്ഞിട്ടാണ് പ്ലാന്റ്സ് അയക്കട്ടോ. ഈ ഫുള്ള് കവറോട് കൂടി അയക്കുമ്പോൾ നമുക്ക് ഒരു കവറിലെ മണ്ണ് രണ്ട് കിലോ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, കവറിലെ പകുതി മണ്ണ് കളഞ്ഞിട്ട് രണ്ട് കവറാക്കിയിട്ട് ഓരോ ബോക്സ് ചെയ്തിട്ടാണ് അയക്കുക, റോൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ചെടീൻ്റെ സൈസൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നല്ല വലുപ്പമുണ്ട്, അധികണത്തിലും ഫ്ലവറിങ് ഉണ്ട്. അപ്പോൾ ഇനി ഫ്ലവർ ആരും ഇന്ന കളർ അയക്കണമെന്ന് പറയല്ലേ, ഞാൻ നിങ്ങൾ ചോദിക്കണ കളർ ചിലപ്പോൾ ഇതിലുണ്ടാവില്ല, ചിലപ്പോൾ അത് തീർന്നിട്ടുണ്ടാവും. അപ്പം തീരെ bougenvilla ഇല്ലാത്തവർ മാത്രം ഇത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. കാരണം ഇന്ന കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചിലപ്പോൾ ആ ഫ്ലവറിങ് ഉണ്ടാവില്ല നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കണ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്, തീരെ ഇല്ലാത്തവർ നോക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കവർ സൈസൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു ഗീവ് അവേ വെക്കുന്നുണ്ട്. ഏറ്റവും നല്ല കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് അവർക്ക് യെല്ലോ കളറ് bougenvilla നമ്മൾ തൈ അയക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയുള്ള വീഡിയോ വീഡിയോ ഇടുമ്പോൾ മുന്നോട്ട് പോവണം, എല്ലാതും നിങ്ങൾ കാണണം. അപ്പം നമ്മളെല്ലാ വീഡിയോ നിങ്ങൾ കാണുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറ്റണ പോലെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വീഡിയോൻ്റെ കമൻറ്റ്സ് തിരഞ്ഞെടുക്കണതാണ്. അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് അയച്ചു തരും കേട്ടോ. ഇന്നലെ ഇപ്പം ഞാൻ മൂന്ന് വീഡിയോത്തെ കമൻസിനെ തിരഞ്ഞെടുത്തിട്ട് മൂന്നാൾക്ക് ഒരുമിച്ചാണ് ചെടി അയച്ചു കൊടുത്തത്. അതേപോലെ ഇക്കാര്യം അധികം ചെയ്യുക. ഓരോ കമൻറ്റ് തിരഞ്ഞെടുത്ത് അയക്കണേക്കായി നല്ലത് മൂന്നോ നാലോ ആൾക്കാരെ ഒരുമിച്ച് തിരഞ്ഞെടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണതല്ല നല്ലത്.
അപ്പോൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ബോഗൺവില്ല നടുമ്പോഴേ അടിവളമായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് ഉണങ്ങിയ ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടി അടിവളമായിട്ട് കൊടുക്കുക. മേലെ നമ്മൾ സാധാ മണ്ണിട്ട് കൊടുക്കുക. ഇങ്ങോട്ട് ചെടി നട്ടാൽ ആ റൂട്ട് വളരുന്നതിനനുസരിച്ച് അടിയിലേക്ക് പോകുമ്പം പ്ലാന്റ് നന്നായി ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും, നന്നായിട്ട് പൂക്കളിടും. അല്ലാതെ മണ്ണിൽ മിക്സ് ചെയ്ത് അങ്ങനെയും ചെയ്യാം. പക്ഷെ അതിലേറെ നല്ലത് ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും നല്ല വിജയിച്ചിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ എല്ലാ ചെടി നടുമ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, ബോഗൺവില്ല പ്രത്യേകിച്ച്. പിന്നെ കമ്പ് നടുമ്പം ആ മണ്ണിൽ ഒരു വളം ചേർക്കരുത് കേട്ടോ. ആ കമ്പ് നട്ട് അത് വളർന്ന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു വളം ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോൻ്റെ കമൻസിനെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കും കേട്ടോ. അവർക്ക് യെല്ലോ കളറ് ഫ്ലവറിങ്ങിൻ്റെ ഒരു തയ്യേക്കാരം ഞാൻ അയച്ചു കൊടുക്കുക. പിന്നെ ബോഗൺവില്ലക്ക് എന്ന് പറഞ്ഞത് അധികം വെള്ളം വേണ്ട കേട്ടോ. രാവിലെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ രാവിലെയാണ് എല്ലാ ചെടികൾക്കും വെള്ളം കൊടുക്കൽ. രാവിലെ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി എപ്പോഴും ഫ്രഷായിട്ടേക്കാരം നിൽക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ബോഗൺവില്ലക്ക് കുറഞ്ഞ വെള്ളം കൊടുത്താൽ മതി. വെയിലാണ് പ്രധാനമായിട്ട് വേണ്ടിയത് കേട്ടോ. നല്ല വെയിലത്താണെങ്കിൽ ഇല കാണാതെ പൂക്കൾ തരും നമുക്ക് ചെടികൾ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.